അപ്പൊ എന്താ പരിപാടി?
തിരിച്ച് വീട്ടിൽ പോകണം, അല്ലാതെന്ത്?
സർ, ഇനി തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ എന്താ മാർഗം?
എന്താ ട്രെയിനിലിരുന്ന് ഉറങ്ങിപ്പോയോ? ഇതിവിടെ സ്ഥിരം സംഭവമാ.
ഞാനല്ല, ഇദ്ദേഹം ഉറങ്ങിയത്. നെല്ലായിൽ ഇറങ്ങേണ്ടതായിരുന്നു.
ട്രെയിനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇനി നാളെ രാവിലെ ഉള്ളൂ.
വല്ല ബസ്സും കിട്ടില്ലേ?
ലോങ് റൂട്ടിലോടുന്ന വല്ല ബസ്സും കാണും, പക്ഷെ ഒന്നും റിലയബിൾ അല്ല.
ഇനി അധികം സമയമില്ലല്ലോ. ഇവിടെ കിടന്നിട്ട് രാവിലെ പോയാൽ പോരെ?
ഇവിടെ കിടക്കാനാണെങ്കിൽ ഡോർമെറ്ററിയിൽ സൗകര്യം ചെയ്തു തരാം. പറഞ്ഞാൽ മതി, ഞാൻ റൂമിലുണ്ടാകും.
എനിക്കിവിടെ ഹോട്ടലിലൊരു മുറിയുണ്ട്. വൈഫിനും കൂടി ഒരു ഡബിൾ റൂമാണ് ബുക്ക് ചെയ്തത്. അവൾക്ക് പെട്ടെന്നൊരു അസൈൻമെന്റ് ഏറ്റെടുക്കേണ്ടി വന്നു. ആള് റൈറ്റ് ടി വിയിലെ ന്യൂസ് എഡിറ്ററാ.
ആ, അത് ശരി. എന്താ പേര്?
അനുരാധ, അനുരാധ നന്ദൻ.
ഓ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഓ, പകുതി വാടക തരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ റൂമിൽ കിടക്കാം. അല്ല, പണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ.
എ സി റൂമായിരിക്കില്ലേ? അതിൽ കിടന്നാൽ നാളെ ഉച്ചയാകുമ്പോഴേ എഴുന്നേക്കാൻ തോന്നും. നമുക്കതൊന്നും ശീലമില്ലാത്തതാണേ.
അപ്പൊ പിന്നെ ഡോർമെറ്ററി തന്നെ നല്ലത്. കാര്യങ്ങൾ ഇത്രത്തോളമായ സ്ഥിതിക്ക് നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാം.
കാര്യങ്ങൾ എത്രത്തോളമായ സ്ഥിതിക്ക്.
ആ, ഇങ്ങോട്ട് വാ മനുഷ്യ.
പക്ഷെ എൻ്റെ ചായയുടെ കാശ് ഞാൻ തന്നെ കൊടുക്കും.
വേണമെങ്കിൽ എൻ്റെ ചായയുടെ പൈസയും കൊടുത്തോളൂ.
അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഏ, നിങ്ങളുടെ ഒരു ഫോട്ടോ എനിക്ക് തരണം കേട്ടോ, എന്നും കണി കാണാനാ.
പുതുതായിട്ടെടുത്തൊന്നും കാണാൻ വഴിയില്ല.
എന്തത്?
ഏ, ഇവിടെ ഒരു തട്ടുകട ഉണ്ടായിരുന്നാണല്ലോ.
നിങ്ങൾ വരുന്നുണ്ടെന്നറിഞ്ഞ് അവർ ഓടി രക്ഷപ്പെട്ടതായിരിക്കും.
ഓഹോ, ചേട്ടനും കോമഡിയിലൊട്ടും മോശക്കാരനല്ലല്ലേ. പക്ഷെ ഒരു കാര്യം, വീട്ടിൽ ഭാര്യയുടെയും മക്കളുടെയും അടുത്ത് പറഞ്ഞ് സക്സസ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഈ ടൈപ്പ് കോമഡികൾ പുറത്തിറക്കാൻ പാടുള്ളൂ കേട്ടോ.
നമ്മളങ്ങനെ ആയിരിക്കും അല്ലേ?
എന്റെ അമ്മോ, ഇനിയും സംസാരിച്ചു നിന്നാ നിർമാല്യം മുടങ്ങും.
ഹോട്ടലിലേക്ക് എങ്ങനെ പോകും?
എന്തേ, എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വണ്ടി വല്ലതുണ്ടോ? തൊട്ടടുത്തല്ലേ, ഞാൻ നടന്നു നോക്കോളാം. വിരോധമില്ലെങ്കിൽ ഒരു കയ്യാവാം. അപ്പൊ കാണാം. ശരി.
സാർ, അയാളെ അടിച്ചു വീഴ്ത്തി നാലഞ്ച് പേർ ചേർന്ന് വണ്ടിയിൽ എടുത്തുകൊണ്ട് പോയി.
ആരെ?
ഇപ്പൊ ഇവിടെ എന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ അഡ്വക്കേറ്റ് നന്ദൻ മേനോൻ?
ആ
നമുക്ക് ഉടനെ പോലീസിൽ വിവരം അറിയിക്കണം. ഞാനൊന്ന് ഫോൺ വിളിച്ചോട്ടെ.
അത് ഏയ്, നിങ്ങൾ സംഭവിച്ചെന്താണെന്ന് തെളിയിച്ചു പറ.
നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നന്ദനെയും കൊണ്ട് അവർ പോയി കഴിഞ്ഞിരുന്നു.
എങ്ങോട്ടായി വിളിക്കുന്നത്?
ഹൈവേ പോലീസിന്റെ എമർജൻസി നമ്പറാണ്. Hello
okay, Guruvayur railway station വെച്ചല്ലേ? Vehicle number?
Sir, ആ ടെൻഷനിൽ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പ്ലീസ് സാർ, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യൂ, അയാളുടെ ജീവൻ അപകടത്തിലാണ്.
സി, ഇത്തരം വേഗ് ഇൻഫർമേഷനിൽ ആക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. Okay, we will try our best. നിങ്ങൾ റെയിൽവേ പോലീസിലും ഒന്ന് റിപ്പോർട്ട് ചെയ്തേക്കൂ. ഓക്കെ.
എന്താ?
റെയിൽവേ പോലീസിൽ ഒരു പരാതി കൊടുക്കാൻ.
അത് ചെയ്യാം, പക്ഷെ അതുകൊണ്ട് എന്താവാനാ? അവരെന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് പിടിച്ചു വരുമ്പോഴേക്കും അയാൾക്ക് പറ്റാനുള്ള പറ്റിയിട്ടുണ്ടാവും.
അല്ലാതെ നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്? ലോക്കൽ പോലീസിൽ വിവരം അറിയിച്ചാലോ?
നിങ്ങളിതിനുമുമ്പ് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല.
ആ, പേരെന്താന്നാ പറഞ്ഞത്?
സത്യനാഥൻ.
അതെ സത്യനാഥ, ഇത്രയും കാലത്ത് അനുഭവം കൊണ്ട് പറയണമെന്ന് കരുതിയാ മതി. ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ലെന്ന് കരുതി ഇതങ്ങ് മറന്നു കളയുന്നതാണ് തനിക്ക് നല്ലത്.
സാർ എന്താ ഈ പറയുന്നത്?
ഇപ്പൊ പോലീസ് പറഞ്ഞു കേട്ടില്ലേ? ഇനിയിപ്പോ നിങ്ങളൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താൽ അവസാനം അത് കേസായി ഒക്കേറ്റിന്റെയും പിറകെ കുറെ കാലം കോടതി കയറി ഇറങ്ങേണ്ടി വരും. അതിലേക്ക് എടുത്ത് ചാടണം. അതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെട്ടോളണമെന്നുമില്ല.
അയാളുടെ ഭാര്യ റൈറ്റ് ടി വിയിലെ ജേർണലിസ്റ്റാണ്. അവരെ വിളിച്ച് പറഞ്ഞാലോ? എൻക്വയറിയിൽ വിളിച്ചാൽ അവരുടെ നമ്പർ കിട്ടില്ലേ? നമ്മളെ കൊണ്ടാവുന്നത് നമുക്ക് ചെയ്യാം. Hello, right T V Ernakulam ഓഫീസിലെ നമ്പർ ഒന്ന് വേണമായിരുന്നു. ഓക്കെ ഓക്കെ. അവിടെ വിളിച്ചിട്ട് ആരും എടുക്കുന്നില്ലല്ലോ. പെട്ടെന്നൊരു ടാക്സി അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? ഞാൻ നേരിട്ട് പോയി പറയാം, അതേ നടക്കൂ. പ്ലീസ് സർ, കൊല്ലപ്പെട്ടെന്നും പറഞ്ഞ് നാളെ രാവിലെ ആ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ ഏതെങ്കിലും പത്രത്തിൽ കണ്ടാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ്.
കമ്പനി എത്തണ വരെ ഇവനിനകത്ത് ജീവനോടെ ഇരിക്കുവേക്കാ.
രണ്ടു മണിക്കൂറല്ലേടാ, ചാവണമെങ്കിൽ ചാവട്ടെ.